Hi friends, welcome to Tuttu's kitchen. ഇന്ന് റെസിപ്പികളൊന്നും അല്ല കേട്ടോ, ഒരു പൊതിച്ചോറ് ഉണ്ടാക്കി കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അത് വന്നപ്പോൾ അങ്ങ് സാധിച്ചു കേട്ടോ. ജയ്പൂരിലാണെങ്കിൽ ഒരു വാഴയില പോലും കിട്ടാനില്ല. അത് കാരണം ഒരു പൊതിച്ചോറ് പോലും ഉണ്ടാക്കി കഴിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇന്ന് ഞാൻ ചെയ്തത് ഇതൊക്കെയാണ്. ഒരു മുട്ട പൊരിച്ചിട്ടുണ്ട്, കിഴങ്ങ് മെഴുക്കുവരട്ടിയുണ്ട്, കക്കാറച്ചി റോസ്റ്റ് ഉണ്ട്, ചുട്ടരച്ച ചമ്മന്തിയുണ്ട്, അച്ചാറുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ കൂട്ടിയൊരു പൊതിച്ചോറ്. ഓക്കെ, അപ്പോൾ ആദ്യം ഞാൻ ചെയ്തത് ചുട്ടരച്ച ചമ്മന്തിയാണ്. അതിനൊക്കെ ഒരു 4-5 മുളക്, നല്ല എരിവുള്ള മുളകായിരുന്നു ചുട്ടിട്ട്, 5-8 അല്ലി ചെറിയ ഉള്ളി, ഒരു മുറി തേങ്ങയുടെ പകുതി ഇട്ടിട്ടുള്ളൂ, കുറച്ച് ഒരു ചെറുനാരങ്ങ വലിപ്പമില്ല, ഒരു നെല്ലിക്ക വലിപ്പം, ഓക്കെ, അത്രയും പുളി ഇട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് അതൊന്ന് നമ്മൾ ചതച്ചെടുത്തു കേട്ടോ. ഇനി എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിഴങ്ങ് മെഴുക്കുവരട്ടി. പണ്ടൊക്കെ സ്കൂളിലൊക്കെ പോകുമ്പോൾ അമ്മ തന്നുവിടുന്നതാണ് കിഴങ്ങ് മെഴുക്കുവരട്ടി, മുട്ട, ചമ്മന്തി, ഇതൊക്കെ അല്ലായിരുന്നു പൊതിച്ചോറിൻ്റെ അകത്തെ സംഭവങ്ങളല്ലേ. അപ്പോൾ ദാ നമ്മൾ ഒരു മുറി സവാളയും 2-3 കിഴങ്ങും കൂടി ഒന്ന് അരിഞ്ഞിട്ട് അല്പം വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഒരു മുട്ട പൊട്ടിച്ചിട്ട് അങ്ങോട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ കിഴങ്ങൊക്കെ ഒന്ന് വെന്ത് പാകമായി വന്നിട്ടുണ്ട്. ഇനി അല്പം പച്ചവെളിച്ചെണ്ണ അതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതങ്ങോട്ട് ഉണ്ടാക്കുമ്പോൾ എന്താ ഒരു ടേസ്റ്റ്, എന്താ ഒരു മണമെന്നറിയാം, അപ്പം തന്നെ നമുക്ക് കഴിക്കാൻ തോന്നുമില്ലേ. പ്രത്യേകിച്ച് അമ്മമാരൊക്കെ ഉണ്ടാക്കി തരുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ്. അപ്പോൾ സ്കൂളിൽ പോകുന്ന സമയത്ത് പിന്നെ സ്കൂളിൽ പഠിപ്പിക്കാൻ പോകുന്ന സമയത്തും ഒക്കെ ഞങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് പോകുന്ന സംഭവമായിരുന്നു. ഇപ്പോൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് ഇതൊക്കെ. അപ്പോൾ അത് അതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കിഴങ്ങ് മെഴുക്കുവരട്ടി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഒരുപാടങ്ങ് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, സിമ്പിൾ ആൻഡ് ഈസി മെത്തേഡാണ്. സവാള, നമ്മുടെ വെളുത്തുള്ളി ഒന്നും ചേർത്തിട്ടില്ല, മുളക് പൊടി, അത്രയേ ഉള്ളൂ കേട്ടോ. സംഭവം ഈസി. അപ്പോൾ നമ്മുടെ കിഴങ്ങ് മെഴുക്കുവരട്ടി ആയിട്ടുണ്ട്. ഉരുളക്കിഴങ്ങില്ലാത്ത വീടുകളുണ്ടാവില്ലല്ലോ, പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റുന്നൊരു മെഴുക്കുവരട്ടിയാണ്. പണ്ടൊക്കെ സ്കൂളിൽ പോകുമ്പോൾ പെട്ടെന്ന് അമ്മ ഉണ്ടാക്കി തരുന്നതായിരുന്നു ഇത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് കഴിക്കണമെന്ന് ആഗ്രഹം തോന്നിയിട്ട് കുറേ നാളായി കേട്ടോ, ഇപ്പോഴാണത് സാധിച്ചത്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു വാഴയില അങ്ങോട്ട് വാട്ടിയെടുക്കുക. എല്ലാവർക്കും അറിയാവുന്ന, ഇപ്പോൾ വിചാരിക്കും ഇതിനകത്ത് എന്ത് പുതുമയാണ്, ഒരു പുതുമയില്ല കേട്ടോ. എനിക്ക് പക്ഷേ ഇതിനകത്ത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണമാണ് അങ്ങനൊരു പൊതി. എന്നോട് അമ്മ ചോദിച്ചു, നിനക്കെന്ത് വട്ടാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെയൊക്കെ കഴിക്കാൻ ആഗ്രഹമില്ലാത്തൊരാരാ ഉള്ളതല്ലേ. ചൂട് ചോറങ്ങോട്ട് അയലയിലേട്ടങ്ങോട്ട് വിളമ്പി കൊടുക്കുക. എന്നിട്ട് എവിടെയും പോകുന്നില്ല കേട്ടോ, വെറുതെ പൊതി കെട്ടിയിട്ട് വെറുതെ ഇരുന്ന് കഴിച്ചു എന്ന് തന്നെ പറയാം. ഒരു മുട്ട, നമ്മൾ പൊരിച്ച മുട്ടയുടെ കുറച്ച് അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കിഴങ്ങ് മെഴുക്കുവരട്ടിയില്ലേ, അതങ്ങോട്ട് മുകളിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഇത് സത്യം പറഞ്ഞാൽ രാവിലെ ഇങ്ങനെ കെട്ടിക്കൊണ്ട് പോയിട്ട് സ്കൂളിൽ ചെന്ന് ഇരുന്ന് കഴിയുമ്പം കുറേ സമയം അതിലങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. ഇതിപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ഒരു 11-12 മണിയായപ്പോഴത്തേക്കും ഞാൻ വേവിച്ചിട്ടുണ്ട്. അതാ നമ്മളുടെ ചുട്ടരച്ച ചമ്മന്തി വെച്ചിട്ടുണ്ട്. ഒരു 1-2 മണിയായപ്പോഴേ ഞങ്ങളെടുത്ത് കഴിച്ചു കേട്ടോ. ഞാനും മോളും കൂടി അങ്ങനെ എടുത്ത് കഴിച്ചു. അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ ദാ ഇത്തിരി കടുമാങ്ങ അച്ചാറും കൂടി ഞാൻ നടുക്കോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ കക്കയിറച്ചി റോസ്റ്റ് ഞാൻ ഉണ്ടാക്കിയത്, അതിൻ്റെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കാണുക കേട്ടോ. അതും കൂടി വെച്ചിട്ട് ഇനി വാഴയില നന്നായിട്ട് അങ്ങോട്ട് നമ്മൾ സാധാരണ എന്താ പറയുക പൊതി കെട്ടുന്ന പോലെ, അതിന് പൊതി കെട്ടുന്ന വരെ പഠിപ്പിക്കണ്ടല്ലോ അല്ലേ. അതങ്ങോട്ട് കെട്ടി വെക്കുക. കുറച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ എന്താ പറയുക എവിടെയെങ്കിലും പോകുന്നുള്ളതാണെന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് കഴിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇതങ്ങോട്ട് കെട്ടിയിട്ട് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം ആ വാഴയിലയൊക്കെ എന്താ പറയുക അതിലോട്ടങ്ങ് ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഒരു ടേസ്റ്റാണല്ലേ. അതൊന്നും പറഞ്ഞറിയിപ്പിക്കാൻ പറ്റില്ല, അതൊക്കെ നമ്മൾ ചെയ്ത് തന്നെ നമ്മൾ നോക്കണം കേട്ടോ. ഒരു ആഗ്രഹം തോന്നി അങ്ങ് ഉണ്ടാക്കി അങ്ങ് കഴിച്ചു എന്നേ ഉള്ളൂ. പൊതിച്ചോറ് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ സ്വന്തമായിട്ട് പൊതി കെട്ടി ഞാനങ്ങ് കഴിച്ചു. ഇങ്ങനെ ചെയ്യുന്നവർ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ആഗ്രഹമുള്ളവരൊക്കെ അങ്ങ് ചെയ്ത് തീർത്തോളൂ കേട്ടോ. നമുക്കൊക്കെ നമ്മളുടെ മനസ്സിൽ ആഗ്രഹങ്ങൾ തോന്നുന്ന കാര്യങ്ങളൊക്കെ നമ്മളങ്ങ് ചെയ്തോണം. മനുഷ്യരുടെ കാര്യമില്ല, എന്തൊക്കെ എപ്പോഴൊക്കെ സംഭവിക്കുന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ അല്ലേ. അപ്പോൾ അതാ നമ്മുടെ പൊതിച്ചോറ് ഞങ്ങൾ 2 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എടുത്ത് തുറന്നിട്ടുണ്ട്. ദാ കണ്ടില്ലേ, നല്ല സെറ്റായിട്ടിരിപ്പുണ്ട് സംഭവം. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഇതൊന്നും ഒരു കുഴിമന്തിക്കും ബിരിയാണിക്കും ഒന്നും കിട്ടില്ല ഈ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ. ഇതിനും ഒപ്പം ഒന്നും നിൽക്കില്ല അല്ലേ. നമ്മളുടെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം അതല്ലേ, അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടില്ല എങ്കിൽ, കഴിക്കാത്തവരുണ്ട് എങ്കിൽ, എപ്പോഴും പുറത്തുനിന്നൊക്കെ ഭക്ഷണം വാങ്ങിച്ച് കഴിച്ച് വയറ് കേടാക്കുന്നതിലും ഭേദം നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ചമ്മന്തിയാണെങ്കിൽ അതിനല്ലേ ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. വട്ടുമൂത്ത് ചെയ്യുവാണെന്ന് വിചാരിക്കരുത്, എന്തോ ഒരാഗ്രഹം തോന്നി അങ്ങ് ചെയ്തു എന്നേ ഉള്ളൂ. കുറേ നാൾ കൊണ്ട് വിചാരിച്ചിട്ട് ഇപ്പോഴാണ് നടന്നത് കേട്ടോ. ജയ്പൂർ വെച്ച് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് വാഴയില കിട്ടുന്നുണ്ടായിരുന്നില്ല, അതായിരുന്നു. അല്ലെങ്കിൽ ഞാനിത് എന്നേ ഉണ്ടാക്കി നോക്കിയേനെ കേട്ടോ. Okay, thank you for watching.